യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഈ അനൗൺസ്മെന്റ് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല എന്ന് കരുതാം. നമ്മുടെ ഈ എപ്പിസോഡ് ട്രെയിൻ യാത്രക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ജനറൽ ടിക്കറ്റ് എടുത്ത് ട്രെയിൻ യാത്ര ചെയ്യാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ജനറൽ ടിക്കറ്റും ട്രെയിൻ യാത്രയും നമ്മുടെ ജീവിതത്തോട് അത്രയധികം ഇഴുകിച്ചേർന്നിരിക്കുന്നു. കാലം മാറുമ്പോൾ ഇന്ത്യൻ RAILWAY ആധുനികവൽക്കരണത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പരിഷ്കരണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനറൽ ടിക്കറ്റിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. എസ് ബി വ്യൂസ് ആൻഡ് റിവ്യൂസിൻ്റെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. മുൻപൊക്കെ ജനറൽ ടിക്കറ്റ് എടുത്താൽ ഏത് ട്രെയിനിലും നമുക്ക് കയറാമായിരുന്നു. കാരണം ഏത് ട്രെയിനിലും രണ്ടോ മൂന്നോ അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോഴിപ്പോൾ ചില ട്രെയിനുകളെങ്കിലും മുഴുവനായും റിസർവ്ഡ് കോച്ചുകളായി മാറിയിട്ടുണ്ട്. ജനറൽ ടിക്കറ്റിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ റെയിൽവേക്ക് ഒരു പ്രത്യേക കാരണവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് ന്യൂഡൽഹി RAILWAY സ്റ്റേഷനിൽ കുംഭമേളയോടനുബന്ധിച്ചുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ടോളം പേർ മരിക്കുകയും ഏകദേശം അത്രയോളം പേർക്ക് ഗുരുതരമായ അപകടങ്ങൾ സംഭവിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഇത് രാജ്യത്തെ ആകമാനം ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. ഇത് റെയിൽവേയെ അവരുടെ സേഫ്റ്റി പ്രോട്ടോക്കോളുകളെക്കുറിച്ച് പുനർചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലേക്ക് പോകുന്നതിന് വേണ്ടി ധാരാളം യാത്രക്കാർ ന്യൂഡൽഹി RAILWAY സ്റ്റേഷനിൽ എത്തിയിരുന്നു. സാധാരണ പ്രയാഗ്രാജിലേക്കുള്ള ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ അനൗൺസ് ചെയ്തപ്പോൾ യാത്രക്കാർ കൂട്ടത്തോടെ പടികൾ കടന്ന് ആ പ്ലാറ്റ്ഫോമിലേക്ക് ഓടുകയായിരുന്നു. ഇങ്ങനെയാണ് ആ ദുരന്തമുണ്ടായത്. ജനറൽ ടിക്കറ്റിലെ മാറ്റങ്ങൾ ഇനി പറയുന്ന വിധത്തിൽ നടപ്പാക്കാനാണ് RAILWAY ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ജനറൽ ടിക്കറ്റ് എടുത്താൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ദിശയിലേക്കുള്ള ഏത് ട്രെയിനിലും നമുക്ക് കയറാവുന്നതാണ്. അതിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നമുക്ക് കയറാവുന്നതാണ്. എന്നാൽ ഇനി ജനറൽ ടിക്കറ്റ് എടുത്താൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ട്രെയിനിൻ്റെ പേരും നമ്പറും ആ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കും. അതുകൊണ്ട് നമുക്ക് മറ്റൊരു ട്രെയിനിൽ കയറാൻ ഇനി സാധിക്കില്ല. ഇനി ജനറൽ ടിക്കറ്റ് എടുത്താൽ നമ്മൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ട്രെയിനിൽ യാത്ര തുടങ്ങിയിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നു. ഈ പരിഷ്കാരം RAILWAY പ്ലാറ്റ്ഫോമുകളിലെ തിരക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. മാത്രവുമല്ല, എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ യാത്ര നമ്മൾ തന്നെ റദ്ദാക്കുകയാണെങ്കിൽ ഈ ജനറൽ ടിക്കറ്റിന് റീഫണ്ട് ലഭ്യമാവുകയുമില്ല. ജനറൽ ടിക്കറ്റ് എടുക്കുമ്പോൾ യാത്രക്കാരായ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമുക്ക് യാത്ര ചെയ്യാനുള്ള സീറ്റോ അല്ലെങ്കിൽ ട്രെയിനിനകത്ത് ഒരു പ്രത്യേക സ്ഥലമോ യാതൊരു തരത്തിലും ഗ്യാരണ്ടി ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ആദ്യം എത്തുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടാം. ചില പ്രത്യേക സീസണുകളിൽ വലിയ തിക്കും തിരക്കും നാം പ്രതീക്ഷിക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലും പ്രവേശനം ലഭിക്കുന്നതിന് വാലിഡായിട്ടുള്ള ഒരു ടിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് പോലും കയറാൻ സാധിക്കുകയില്ല. മറ്റു സ്റ്റേഷനുകളിലും ഇത്തരം പ്രവേശനം കാര്യക്ഷമമായി നിയന്ത്രിക്കും. റിസർവേഷൻ കോച്ചുകളിലേക്ക് ജനറൽ ടിക്കറ്റ് എടുത്ത യാത്രക്കാരെ ഒരു തരത്തിലും പ്രവേശിക്കില്ല. അത് കർശനമായി നിയന്ത്രിച്ചിരിക്കും. ദീർഘദൂര യാത്രകൾക്ക് റിസർവേഷൻ ടിക്കറ്റ് എടുക്കാൻ യാത്രക്കാരെ പ്രേരിപ്പിക്കും. ഒരു നിശ്ചിത ദൂരത്തിലധികം യാത്ര ചെയ്യുന്ന, അതായത് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ അധികം യാത്ര ചെയ്യുന്ന യാത്രക്കാരിൽ നിന്ന് അധിക ചാർജ് ഈടാക്കും. നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു പരിഷ്കാരം, തിരക്കുള്ള സമയങ്ങൾ, അതായത് ചില ഉത്സവ സീസണുകളിലോ അല്ലെങ്കിൽ തിരക്കുള്ള മണിക്കൂറുകളിലോ ട്രെയിൻ ഫുള്ളായി എന്ന് തോന്നിയാൽ പിന്നീട് ജനറൽ ടിക്കറ്റുകാർക്ക് പ്ലാറ്റ്ഫോമിലേക്കുള്ള പ്രവേശനം കർശനമായി നിയന്ത്രിക്കും. അതുപോലെ തന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ യാത്രക്കാരുടെ എണ്ണവും പരിമിതപ്പെടുത്തിയേക്കാം. ജനറൽ ടിക്കറ്റിൽ യാത്ര ചെയ്യുന്നവർക്കായി അല്പം ടിപ്സ് കൂടി പറഞ്ഞേക്കാം. റെയിൽവേ സ്റ്റേഷനുകളിൽ നേരത്തെ തന്നെ എത്തുക. അതായത് നമ്മുടെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്നതിന് കുറച്ച് മുൻപ് തന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ എത്തുക. അനാവശ്യ തിരക്ക് ഒഴിവാക്കുക. നല്ല തിരക്കുണ്ടാവാൻ സാധ്യതയുള്ള സമയത്തെ യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുക. കയ്യിലെ ലഗേജ് ഏറ്റവും കുറയ്ക്കുക. തിരക്കുണ്ടാവുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് എപ്പോഴും പ്രിക്കോഷൻസ് എടുക്കുക. Wish you a happy journey. എല്ലാവർക്കും ശുഭയാത്ര ആശംസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.